ഫോർത്ത് ഫ്ലോറിൽ ഏത് ക്ലാസ്സാ? ഒരെത്തും പിടിയുമില്ലാതെ നാലാം നിലയിലെ അവസാന പടിക്കെട്ട് മറികടക്കുമ്പോഴാണ് എസ് വൺ സിയിൽ നിന്നുള്ള ഒച്ച. മര്യാദക്കെന്റെ ഫോൺ വിടാനാ പറഞ്ഞ മീരെ. മിസ്സിന് പറഞ്ഞാ മനസ്സിലാവില്ലേ? പിടിവലി കൂടി ജൂലിയുടെ ഫോൺ നിലത്ത് വീണ് ചിന്നിച്ചിതറി. എടി! മുഖത്ത് പതിഞ്ഞ കരത്തിൽ മീരയും വരാന്തയിൽ വീണിരുന്നു. What the Meera! ഭ്രാന്ത് പിടിച്ച് ഓടാൻ തുനിഞ്ഞ കാലുകൾ പെട്ടെന്നാണ് എസ് വൺ സിക്കുള്ളിലെ രൂപങ്ങളെ കാണുന്നത്. കരഞ്ഞു കണ്ണീർ വറ്റി പ്രണവും മീനാക്ഷിയും. ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. കുഴിതോണ്ടി പുതച്ച ഓർമ്മകൾ അവനിൽ തികട്ടിക്കൊണ്ടിരുന്നു. എന്ത് പറയണമെന്നറിയാതെ ഓഫീസിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു ദീപ. ദീപേ, ഈ പിള്ളേരുടെ ടി സി നാളെ ഞാൻ എഴുതി വെക്കാം. പാരന്റ്സിനോട് വന്ന് വാങ്ങാൻ പറ. കുട്ടികളുടെ ആർത്തലച്ച കരച്ചിൽ കാണാൻ കഴിയാതെ മുഖം തിരിച്ചു നന്ദൻ. എന്നാൽ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചിരുന്നു മീര. എന്ന് മിസ്സാണോ തീരുമാനിക്കുന്നേ? ഒരു പൊടിക്ക് അടങ്ങടി, നിന്റെ കാര്യത്തിൽ ഞാൻ വരുന്നതേ ഉള്ളൂ. അതിനു മുന്നേ ദാ നന്ദനെ ചൂണ്ടിയാണ്. ഇവിടുത്തെ മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇവൻ ഒറ്റ ഒരുത്തനാണ് ദീപേ. ഈ പിള്ളേരെ വഷളാക്കുന്നതും ഇവളെ കൊണ്ടു നടന്നില്ലാതാക്കിയതും ഒക്കെ ഇവന്റെ പണിയാ. നന്ദൻ എന്ത് ചെയ്തെന്നാ മിസ് വെറുതെ വായിൽ തോന്നിയത്? മീരയുടെ കയ്യിൽ പിടിച്ച് പെട്ടെന്ന് നന്ദൻ തടയിട്ടു. എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്ത് റൈറ്റ്സിലാ മിസ് ഇവളെ തല്ലിയേ? ഫോൺ എറിഞ്ഞുടച്ച പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? ഫോൺ ഉടച്ചാ നിങ്ങളെ ദേഹത്ത് കൈവയ്ക്കോ? I don't understand. ആരാ ഈ മിസ്സിനെ ഇവിടുത്തെ അനാശാസ്യം പിടിക്കാൻ ഏർപ്പാടാക്കിയേ? അനാവശ്യം പറയുന്നോടാ. മിസ്സിന് കാണിക്കാം ഞങ്ങൾ പറയുന്നതാ പ്രശ്നം. എന്ത് അധികാരത്തിലാ മിസ് എസ് വൺ സിയിലേക്ക് കയറി ചെന്നത്? എന്റെ ക്ലാസ്സാ അത്. പ്രണവ് പോകാൻ വൈകിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കാ. നിങ്ങൾ എന്നോടാ ചോദിക്കണ്ടേ? മീനാക്ഷി മീരയുടെ ക്ലാസ്സിലാ. മീരയോട് ചോദിക്കാതെ ഈ കുട്ടികളെ തടഞ്ഞു നിർത്താൻ നിങ്ങൾ ആരാന്നാ? അല്ലെങ്കിൽ തന്നെ ഒന്ന് നിന്ന് സംസാരിച്ചാൽ അത് അനാശാസ്യമാവോ? കടലിനും ചെകുത്താനും നടുവിൽ പെട്ടിരുന്നു ദീപ. ശരികൾ മീരയുടെയും നന്ദന്റെയും ഭാഗത്താണെന്ന് തനിക്ക് തോന്നിയാലും ജൂലി മിസ് സമ്മതിച്ചു തരില്ലല്ലോ. തന്നേക്കാൾ സീനിയർ സ്റ്റാഫ് ആയതിന്റെ ചൊരുക്കും കാണണം. ഒരു സ്റ്റാഫിനെ തല്ലിയതിന് ആക്ഷൻ എടുക്കാൻ കഴിയാത്ത സിസ്റ്റത്തിൽ ഈ കുട്ടികളെ ഇരയാക്കിയിട്ട് എന്തിനാ? മീനാക്ഷിയും പ്രണവും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്ക്. ദീപേ, ഒന്ന് സമാധാനപ്പെടു മിസ്സേ. ദീപ പറഞ്ഞ കേട്ടാണ് പ്രണവും മീനാക്ഷിയും നേരെ ചൊവ്വെ ശ്വാസമെടുക്കുന്നത്. ഇതുപോലെ വൈകി നിങ്ങളെ ഇനി മേലാൽ കാണരുത് കേട്ടല്ലോ. തലയാട്ടി കണ്ണു തുടച്ച് പെട്ടെന്നവർ മുറിവിട്ടിറങ്ങി. മീനാക്ഷി, നാളെ ക്യാമ്പിന് കാണണം. മീരയും ഒപ്പം ഇറങ്ങി. അതേസമയം ഇവന്റെ താളത്തിന് തുള്ളിയപ്പോ ദീപയ്ക്ക് തൃപ്തിയായില്ലേ? ഒന്ന് അടങ്ങ് മിസ്സേ. അവർ നന്ദന്റെ നേർക്ക് തിരിഞ്ഞു. തൽക്കാലം വെറുതെ വിട്ടെന്നേ ഉള്ളൂ നന്ദൻ. അല്ലാണ്ട് ആ പിള്ളേര് ചെയ്തത് ശരിയാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ശരിയാണോന്ന് എനിക്കും അറിയില്ല മാം. പക്ഷെ തെറ്റാണോ? ആരും വാശിക്ക് പ്രണയിക്കുന്നതല്ലല്ലോ, ഒക്കെ സംഭവിച്ചു പോകുന്നതല്ലേ. ബട്ട് അവരെ തിരുത്തേണ്ട രീതി ഇതല്ല മാം. ഈ പൊസിഷനിലിരുന്നിട്ടും നിങ്ങൾക്കത് മനസ്സിലായില്ലേ നിങ്ങൾ ഒരുപാട് ടി സി എഴുതി വെക്കേയുള്ളൂ. അതോടെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞല്ലോ. വർഷങ്ങൾ കഴിഞ്ഞാണ് പലരും ടി സി കൈപ്പറ്റുക എന്നൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ. ജ്വലിച്ച മിഴികളോടെ സംഭ്രമിച്ചു നിന്നിരുന്നു ജൂലി. നീ എന്താടാ ഉദ്ദേശിച്ചേ? മിസ്സിന് ഇപ്പോഴും മനസ്സിലായില്ല. വാക്കുകളിൽ കുരുങ്ങി വീണിരുന്നു അവർ. അവൻ എന്താ ഉദ്ദേശിച്ചത്?
നന്ദൻ, താൻ പറഞ്ഞ സൈക്കോളജിസ്റ്റിനെ അറേഞ്ച് ചെയ്യോ? നമുക്കൊരു സെഷൻ വെച്ച് നോക്കാം. ദീപയുടെ ചോദ്യത്തിന് സമ്മതം മൂളിയാണ് അവൻ പുറത്തിറങ്ങിയത്. മീര സ്റ്റാഫ് റൂമിലേക്ക് പോയിട്ടുണ്ട്. സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ നന്ദനെയും ഓവർടേക്ക് ചെയ്ത് ഓടുന്നുണ്ടായിരുന്നു ജൂലി. വരവ് കണ്ടപാടെ രക്തം തിളച്ചു മീരയ്ക്ക്. ഇപ്പൊ തുടങ്ങും നന്ദനിൽ നിന്ന് തന്നെ അകറ്റാനുള്ള തന്ത്രം. എന്തെങ്കിലും പറഞ്ഞാൽ രണ്ട് പറയാൻ കണക്കാക്കി മീര നോക്കുമ്പോൾ ജൂലി ധൃതിയിൽ ഷെൽഫിലെ റെക്കോർഡുകൾ മറിച്ചിട്ടു. ഇവർക്ക് വട്ടായോ? മീര ആംഗ്യഭാഷയിൽ ചോദിച്ചതിന് നന്ദൻ പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. നീ ഓക്കെ വാ. കവിളിൽ തൊട്ട് അതൊന്നുമില്ലെന്ന് കാണിച്ച് വേണമെങ്കിലൊരു ഉമ്മ താന്ന് കവിൾ നീട്ടി അവൾ. അപ്പുറം തര. ചുണ്ടനക്കുന്ന കണ്ട് ചിരിച്ച് മീര ജൂലിയെ നോക്കി. തള്ള കണ്ടിട്ടില്ല, ഇപ്പോഴും പഴയ പേപ്പർ കെട്ടുകളിൽ ആറാടുകയാണ്. കിളവിയുടെ പിരി ശരിക്കും പോയിട്ടുണ്ട്. ഒന്നുകൂടി പിരിച്ചു വിട്ടാലോ? പറയും പോലെ നന്ദ, എന്റെ വീട്ടിലാരും രാത്രി ഉണ്ടാവില്ലടാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ വരട്ടെ. പ്രിയ വിദ്യാർത്ഥിനിയുടെ നാവിൽ നിന്നുള്ള പവിത്രമായ വാക്കുകൾ അറപ്പോ വെറുപ്പോ ഒന്നും തന്നെ പുറത്തു കാണിക്കാനായില്ല അവർക്ക്. പറ നന്ദ, വരട്ടെ. അവൻ അടക്കി ചിരിച്ചു. ആരും ഇല്ലേൽ ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ. അവന്റെ കവിളിൽ പിച്ച് വീറോടെ മീര മുന്നേ തന്നെ പാർക്കിങ്ങിലേക്ക് നടന്നു. ബാഗ് ക്രോസ് ചെയ്തിട്ട് നന്ദൻ ഇറങ്ങുമ്പോഴും തിരക്കിട്ട് അരിച്ചു പറക്കുന്നുണ്ടായിരുന്നു ജൂലി. ആ മിസ്സിന്റെ കിളി പോയടാ, നമ്മൾ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു എന്ന് തോന്നുന്നു. മീര ബൈക്കിന് പിന്നിൽ കയറിയിട്ടും നന്ദൻ വണ്ടി സ്റ്റാർട്ടാക്കിയില്ല. താൻ ശരിക്കും എൻ്റെ കൂടെ വരുന്നോ? അമ്മ അങ്കിളിന്റെ വീട്ടിലാ, ബട്ട് വീട്ടിലേക്കല്ല. ഇപ്പൊ ആരുടെ കിളിയാ പോയേ? പിന്നെ തൻ്റെ വീട്ടിലാരേലും ഉണ്ടോ? ഇല്ല, എല്ലാരും രാധികേച്ചിയുടെ വീട്ടിലാ. എപ്പോ വരും? നാളെയോ മറ്റന്നാളോ? അപ്പോ എൻ്റെ കൂടെ വന്നൂടെ? ഒരായിരം ചോദ്യങ്ങൾ തലയെ കനപ്പെടുത്തി. വരണോ? എത്രയോ വട്ടം തിമിർത്ത് പാടിയ പൂരപ്പറമ്പ്. കലാശക്കൊട്ട് പോലെ പലപ്പോഴും അവസാന സോങ് പാടുന്നത് നന്ദനാണ്. അതും മെലഡീസ്. ഒക്കെയും ഡെഡിക്കേറ്റ് ചെയ്ത ആളിപ്പോ കൂടെയുണ്ടെന്ന ത്രില്ലിലായിരുന്നു നന്ദൻ. എങ്കടാവ? മീരയെ ഡ്രസ്സിംഗ് റൂമിൽ കാണാതെ അവൻ സ്റ്റേജിലേക്ക് കയറി ചെന്നു. സ്റ്റേജിന് മുന്നിൽ നിൽക്കാന്ന് പറഞ്ഞ് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളടാ. ഭാസി പറഞ്ഞ കേട്ടപാടെ നന്ദൻ ഡ്രസ്സിംഗ് റൂമിന് പുറത്തേക്ക് ഓടി. അവിടെയൊന്നുമില്ല. അണ്ണാ, എங்களுக்கு ലവ് സോങ് വേണു. കാണികൾ ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്ലീസ് നാ. നന്ദൻ നിന്നെയാടാ വിളിക്കണേ, ഒന്ന് ചെല്ലടാ. അവ എങ്കടാ? കർട്ടൻ അല്പം നീക്കി നന്ദൻ നോക്കുമ്പോ കാണികളുടെ കാറിൽ മീരയാണ് മുന്നിൽ. നന്ദൻ നന്ദൻ നന്ദൻ. സാരിയൊക്കെ ഇടുപ്പിൽ കുത്തി കുട്ടികളുടെ നടുവിൽ അഴിഞ്ഞാടുവാണ്. പൊക്കട കർട്ടൻ. ഡിം ലൈറ്റ് വീഴും മുന്നേ കർട്ടൻ പൊങ്ങുന്ന കണ്ട് മീരയും കുട്ടികളുടെ ഒപ്പം തുള്ളിച്ചാടി. ഏയ്! മൈക്ക് കയ്യിലെടുത്ത് എല്ലാം നോക്കി നിൽപ്പാണ് Nandan. Love song, love song, love song. കുട്ടികളെക്കാൾ ഉച്ചത്തിൽ അമറി മീര. ഒന്ന് തുടങ്ങോ പ്ലീസ്. അക്ഷമരാകുന്ന സദസ്സിനെ കണ്ട് നന്ദൻ മൈക്ക് ചുണ്ടോട് അടുപ്പിച്ചു.
അവങ്ങളെ കൊഞ്ചം മേലെ വര വയ്க்க മുടിയുമാ? കൈ ചൂണ്ടി നിൽക്കുന്നത് തന്നെയാണെന്ന് കണ്ട അമ്പരക്ക് മുന്നേ കുട്ടികൾ അവളെ സ്റ്റേജിലേക്ക് തള്ളാൻ തുടങ്ങിയിരുന്നു. ഏയ് ഞാനില്ല, വാ അക്കാ ഞാൻ. ശബ്ദത്തിൽ മതിമറന്ന് നിന്നു മീര. ഒരായിരം വട്ടം അവൻ തനിക്ക് വേണ്ടി പാടിയിട്ടുണ്ടെങ്കിലും അവനെ ആദ്യമായാണ് സ്റ്റേജിൽ കാണുന്നത്. കുട്ടികൾ ഉന്തിത്തള്ളി അവളെ സ്റ്റേജിനടുത്തെത്തിച്ചത് നന്ദൻ കൈപിടിച്ച് കയറ്റി. തുടർന്ന് നന്ദൻ കൈപിടിച്ച് നിന്ന് പാടിയത് അവളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. കൂരിരുട്ട്. ചീറിപ്പായുന്ന ബുള്ളറ്റിൽ മീര കണ്ണടച്ച് കിടന്നു. കൈകൾ നന്ദനെ വട്ടം പിടിച്ച് മുഖം ചുമലിൽ ചായ്ച്ച്. ട്രാഫിക്കിന്റെ ശബ്ദമില്ല, ബൈക്കിന്റെ ശബ്ദമില്ല, നന്ദന്റെ സ്വരം മാത്രം കാതിൽ അലയടിച്ചു. അവൻ പാടിയത് മീര ഉൻ വീട്. നന്ദൻ പറയുമ്പോഴാണ് വെളിച്ചത്തിലേക്ക് കൺകൾ തുറക്കപ്പെടുന്നത്. അതെ, തന്റെ വീടെത്തി. എന്നും വരുമ്പോൾ നാലു ചുറ്റും കാണുന്ന ലൈറ്റാണ്. ഇന്നിപ്പോ സിറ്റൗട്ടിൽ മാത്രമുണ്ട്. കാരണം വേറാരുമില്ല. വണ്ടിയിൽ നിന്നിറങ്ങിയിട്ടും ചുറ്റും കണ്ണോടിച്ച് പോകാൻ മനസ്സില്ലാതെ മീര ഹാൻഡിലിൽ പിടിച്ചു നിന്നു. എഞ്ചിൻ കെടുത്തി ബുള്ളറ്റ് സംശയത്തോടെയും. നന്ദന് പോയിട്ട് അത്യാവശ്യമുണ്ടോ? ആമാ ആമാ ആമാൻ സൊല്ലു നന്ദ. ഡേയ് ആമാൻ സൊല്ലുടാ. ഒരായിരം വട്ടം പഠിപ്പിച്ചാലും മനസ്സ് പഠിക്കണ്ടേ? ഇല്ല മീര. എന്നെ നന്ദാ പண்ற, വീട്ടുക്ക് പോടാ. ഒരു വശം നന്ദൻ ഹാളിലൂടെ തെക്ക് വടക്കേ നടപ്പ്, മറുവശം റൂമിൽ മീര സാരിയുടെ പിന്നഴിക്കാൻ കഴിയാതെ സ്തംഭിച്ചു നിൽപ്പ്. രണ്ടിനും വട്ടുപിടിച്ച മട്ടുണ്ട്. നമ്മളില്ലേ? വേട്ടക്കാരൻ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. തന്നെ മയക്കിയ സ്വരം കാതിൽ പതിഞ്ഞാണ് മീര വാതിൽ തുറക്കുന്നത്. ഒപ്പം കിച്ചണിൽ നിന്നുള്ള വാസനയും. ചെന്ന് നോക്കുമ്പോൾ കലൈഞ്ജർ ബാ ചെന്ന് നോക്കുമ്പോൾ കലൈഞ്ജർ ബാൻഡിന്റെ ബ്ലാക്ക് ടീഷർട്ടിലും ജീൻസിലും എഗ് ബീറ്റ് ചെയ്യുന്നു നന്ദൻ. സ്ലാബിൽ കഴുകി വെച്ച വെജിറ്റബിൾസും. എന്താണ് പരിപാടി? പിന്നെന്നുള്ള ശബ്ദത്തേക്കാൾ അവളുടെ നിൽപ്പാണ് അവനെ ഞെട്ടിച്ചത്. ഈറൻ മുടി വിടർത്തിയിട്ട് കുട്ടി ഷോർട്സും സ്ലീവ്ലെസ് ടോപ്പിലും നിന്ന് നോക്കുന്നു മീര. കണ്ടപാടെ അവൻ മുഖം വെട്ടിത്തിരിച്ചു. കുക്കിങ്ങിൽ മാത്രമായി ശ്രദ്ധ. കത്തിയെടുത്ത് വെജിറ്റബിൾസ് ചോപ്പ് ചെയ്യാൻ അവളും കൂടിയിരുന്നു. ഒടുവിൽ ആവി പരത്തുന്ന എഗ് ഫ്രൈഡ് റൈസ് രണ്ട് പ്ലേറ്റിലായി ടീപ്പോയിൽ നിരന്നു. എന്താ കാണാ? റിമോട്ട് കയ്യിലെടുത്ത് മീരയും നന്ദനൊപ്പം സോഫയിലിരുന്നു. സൺ മ്യൂസിക്കിൽ ഇസൈകൾ മാറി മാറി ഓടി. സ്പൂണിട്ടിളക്കിയതല്ലാതെ ഒരു പറ്റുപോലും ഇരുവരും ഇറക്കിയില്ല. പസിക്കലയാ? നിനക്ക് തെരിയല. കേട്ട് മീര ചിരി കടിച്ചു പിടിക്കുന്നത് നന്ദൻ കണ്ടിരുന്നു. ഏൻ മറയ്ക്കിற? ഇന്നും നല്ലാ ചിരി. മനുഷ്യനിവിടെ കൺട്രോള് പോയിരിക്കുമ്പോൾ. Why are you doing this to me? Why are you doing this to me? നന്ദന്റെ നേർക്ക് തിരിഞ്ഞവൾ പെട്ടെന്നാണ് അവന്റെ നെഞ്ചിൽ കൈവച്ച് തള്ളിയത്. ജീവിതത്തിൽ ഒരാഗ്രഹവുമില്ലാതിരുന്ന ഞാനാ ഇപ്പൊ നിന്നെ ഇവിടെ ഇങ്ങനെ. ആരോട് മിണ്ടിയാലും എങ്ങോട്ട് നോക്കിയാലും തലയ്ക്കുള്ളിൽ ആരോ ഇങ്ങനെ നന്ദൻ നന്ദൻ എന്ന് പറ. മുഴുവൻ കേൾക്കാനുള്ള ക്ഷമയില്ലാതെ നന്ദൻ അവളെയും കൊണ്ട് സോഫയിൽ വീണിരുന്നു. എനിക്കില്ലെന്നാ ഇതൊന്നും. ഒരുതരം ശ്വാസം മുട്ടലാ എനിക്ക് താൻ, അറിയോ? ഇച്ചിരി ശ്വാസം മുട്ടൽ നല്ലതാ നന്ദ.
നല്ലതാണേൽ കുറച്ച് താനും അറിയണ്ടേ? കണ്ണുകൾ ഇഴഞ്ഞു മുഴുത്ത അഗ്നിയോടെ. പെട്ടെന്നാണ് രണ്ട് കരങ്ങൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ പടർന്നത്. ഇടുപ്പിനെ ഞെരിച്ച് മുതുകിലൂടെ ഉരസിയ വിരൽ ഒരു ഹൂക്കിൽ തടസ്സപ്പെട്ടതും നന്ദ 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 എന്നുള്ള വിളി അവനെ കടിഞ്ഞാണിട്ടു. നന്ദാന്നല്ല, പാണാൻ സൊല്ല് സൊല്ല് മീര. ഞെരുവിരി കൊണ്ടവൾ തവിക്കുന്നത് നന്ദൻ മിഴിചലിക്കാതെ നോക്കി കിതപ്പ് നിർത്താൻ ബന്ധപ്പെടുന്നു തന്നെ പോലെ. ഇതല്ലേ താൻ എന്നോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്? എനിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിച്ചത്? ഒരു രാത്രി കൊണ്ട് പഠിത്തം നിന്നെന്ന് മനസ്സിലാക്കിയവനാണോ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്? സൊല്ലടി, അറിയണ്ടേ എനിക്ക് തോന്നുന്നുണ്ടോന്ന്? വികാരങ്ങൾ കടിമപ്പെടുമ്പോൾ എന്ത് മിണ്ടാൻ? മീര. ഭയമാ? അവൾ ഇല്ലെന്ന് തല ചലിപ്പിച്ചു. കൊഞ്ചമാച്ച്. അതിന് മറുപടിയായി അവൾ തന്നെ നന്ദനെ തൻ്റെ കഴുത്തിടുക്കിലേക്ക് നയിച്ച് അവൻ്റെ പിൻകഴുത്തിൽ അള്ളിപ്പിടിച്ചു. അവിടെ താടിയമർന്നു, പല്ലമർന്നു, ചുണ്ടമർന്നു. അധരം പിന്നെയും പുതുവഴി തേടി അലഞ്ഞു തിരിഞ്ഞു. അപ്പോഴേക്കും ഹുക്കിന്റെ കടിഞ്ഞാണം പൊട്ടിയിരുന്നു. ബെഡിൽ കിടന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്ത് മരിക്കാറായാണ് നേരം പുലരുന്നത്. ഏതോ മായാലോകത്തെന്നപ്പോൾ കറങ്ങുന്ന ഫാൻ സൂക്ഷിച്ചു നോക്കി നന്ദൻ കൺപോള ചിമ്മി. ഫാൻ, ബെഡ്, അലമാര, ടേബിൾ, ബുക്സ്, കസേര ഒന്നുപോലും കണ്ട് പരിചയമില്ല. കസേരയിലെ സാരി ഒഴികെ. അതിൻ്റെ ഉടമയാണേൽ പുതപ്പിനുള്ളിൽ തൻ്റെ നെഞ്ചിലും. പുതപ്പൽപ്പം നീക്കി അവളുടെ മുഖത്തെ മുടിയിഴകൾ ഒതുക്കിയവൻ കവിളിൽ മുത്തി. Good morning day. തളർന്നുറക്കമാണ്. അളവറ്റ സന്തോഷം. അവൻ പതിയെ പാടി. ചുണ്ടനക്കം അവളുടെ കവിളിൽ തൊട്ട് കളിച്ചിരുന്നു. ഇതുപോലെ. പുതപ്പ് തലയിലൂടെ വലിച്ചിട്ടവൾ അവൻ്റെ നഗ്നമായ മാറിൽ ചുംബിച്ചു. ഫോൺ വീണ്ടും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഉറക്കപ്പിച്ചിലും മീരാതെ എത്തിപ്പിടിക്കുന്നത് കണ്ട് നന്ദനും കള്ളച്ചിരിയോടെ പുതപ്പിനുള്ളിലേക്ക് ഓളിയിട്ടു. ഹൽ നന്ദ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ശബ്ദശകലങ്ങൾ അങ്ങേ തലയ്ക്കൽ അണുബോംബായി മാറിയിരുന്നു. ഹലോ. ഒയ്യോ ജൂലി മിസ്. നന്ദന്റെ വായി കൈകൊണ്ട് മറച്ചവൾ എങ്ങനെയോ തല പുതപ്പിന് പുറത്തെത്തിച്ചു. എന്താ മിസ് രാവിലെ? നീ എവിടെയാടി മഹാഭാവി എന്നുള്ള ചോദ്യം അവരുടെ തൊണ്ടയിൽ കുടുങ്ങി ചത്തു. ജോ ജോൺ സാർ ക്യാമ്പിന് വരുന്നില്ലെന്ന്, പകരം നന്ദന് വരാൻ പറ്റുമോ എന്നറിയാൻ. ഇല്ലെന്ന് നന്ദൻ കൈകാട്ടിയത് കണ്ടാണ് അവൾ നേരെ ചൊവ്വെ കണ്ണു തുറക്കുന്നത് പോലും. അവൻ വരാൻ ചാൻസ് ഇല്ല മിസ്, വേണേൽ മിസ് ഒന്ന് വിളിച്ചു നോക്ക്. അതോ ഞാൻ ചോദിച്ചിട്ട് പറയണോ? ഒന്നും വേണ്ട. കനത്തിൽ കടുപ്പിച്ചാണ് ഫോൺ കട്ടായത്. ദുഷ്ട, ആ കിളവി കേട്ടോ എന്തോ. കേട്ടാ എന്നാ? ഇടുപ്പിലെ കൈകൾ അവളെ വീണ്ടും പുതപ്പിനുള്ളിലേക്ക് വലിക്കുമ്പോൾ വീണ്ടും ഫോൺ അടിക്കുന്നു. ഈ മിസ്സിന് എന്തിൻ്റെ കേടാ? മീര പിച്ചും പെയ്യും പറഞ്ഞ് നോക്കുമ്പോൾ മിസ്സല്ല, ആന്റോ. ഇവൻ എന്തിൻ്റെ കേടാ തൊട്ടടുത്ത് കിടന്നിട്ട് എന്നെ ഫോൺ വിളിക്കുന്നേ? എൻ്റെ അമ്മേ. പിന്നെയാണ് അവൾ ഫോൺ കാണുന്നേ. ഇത് നിന്റെ ഫോണാ, നിന്നെ ആ തള്ള വിളിച്ച്. ബെസ്റ്റ്. നന്ദൻ അവളെ പൊതിഞ്ഞു പിടിച്ച് ചിരിക്കുമ്പോൾ മീരയ്ക്ക് ഭാവങ്ങളേ ഇല്ല. അവരിതിൻ്റെ പേരിൽ ഇനി വല്ല പ്രശ്നമാക്കോ? എനിക്ക് വയ്യ.
അതിനു മുന്നേ ഈ പ്രശ്നം നോക്കട്ടെ. നന്ദൻ ഫോൺ മേടിച്ച് ഓൺ ചെയ്യും മുന്നേ, എന്നെ സംസാരിക്കാൻ സമ്മതിക്കാൻ നീ സംസാരിക്കുന്നോ? ചുണ്ട് മേത്തൂടെ പാഞ്ഞവൻ പൊളഞ്ഞു. ഏയ് പാണാ, അവൻ തെരഞ്ഞ അവൻ സാവടിപ്പാ. മലയാളത്തിൽ പറയടാ മൈ. മീരയുടെ ചുണ്ടിൽ തടയിട്ട കൈ അവൾ അമർത്തി തന്നെ കടിച്ചു. ആ, വിളിച്ചതെന്തിനാന്ന് പറയടാ പുല്ലേ. മൈ നമ്മുടെ റീയൂണിയൻ വെക്കുവാടാ വിനോദും ബാച്ചും. അതിന് അതിനാ ഇപ്പിട്ടൊരു സഹപാഠിയിൽ നിന്ന് താൻ നേരിടുന്ന ആക്രമണം ഈ തെണ്ടിയോട് പറയാൻ പറ്റൂ? വച്ചിട്ട് പോടാ. ഫോൺ കട്ടാക്കി നിലത്തിട്ട് നന്ദൻ വാശിയോടെ നോക്കി. താൻ ക്യാമ്പിന് പോകുന്നത് എനിക്കൊന്ന് കാണണം. നന്ദ വേണ്ട. എന്ത് വേണ്ട? ഇടുപ്പിൽ ചുണ്ട് കോലമിടാൻ തുടങ്ങിയിരുന്നു. വേ വേ. മുന്നിലിരുന്ന റെക്കോർഡ്സ് അറപ്പോടെ നോക്കുന്നുണ്ടായിരുന്നു Julie miss. Meera S R S two C, മറ്റൊന്ന് നന്ദന്റെ കോളേജ് സർട്ടിഫിക്കറ്റ്സ്. ഒറ്റ ഡയലോഗിൽ തന്നെ തെറ്റുകാരിയാക്കിയവനെ വിശ്വസിച്ച് താനല്ലേ മണ്ടി? ഇല്ല, അങ്ങനെ വീണ്ടും ഒരു മണ്ടത്തരം ഇനിയില്ല. രണ്ടും കൽപ്പിച്ച് തന്നെ അവർ സ്റ്റുഡന്റ് റെക്കോർഡിലെ നമ്പറിലേക്ക് വിളിച്ചു. ആ വിളി കൊള്ളേണ്ട പോലെ തന്നെ കൊണ്ടു. ഇരച്ചു പാഞ്ഞ് രാധികയുടെ വീട്ടിൽ നിന്നും ഒരോട്ടം മീരയുടെ വീട്ടിലെത്തിയിരുന്നു. കേട്ടതൊന്നും സത്യമാകരുതെന്ന് ആശിച്ച്. പ്രതീക്ഷയെല്ലാം തെറ്റിച്ച് മുന്നിൽ തന്നെയുണ്ട് ബുള്ളറ്റ്. സിറ്റൗട്ടിൽ അഴിച്ചിട്ട ഷൂസ്, പൂട്ടാത്ത വാതിൽ, ടീപ്പോയിലെ രണ്ട് പ്ലേറ്റ്. അവളുടെ റൂം മാത്രം അടഞ്ഞു കിടക്കുന്നു. അസത്ത്, തുറക്കടി വാതിൽ. സങ്കടവും ദേഷ്യമായി മാറി രേവതി വാതിലിൽ ആഞ്ഞുമുട്ടി. തുറക്കാനാ പറഞ്ഞേ മീരു. പ്രാർത്ഥനകൾക്ക് വിപരീതമായി പതിയെ വാതിൽ തുറന്നത് നന്ദനാണ്. Sorry aunty. അമ്മ സോറി. പിന്നിൽ തന്റെ പുന്നാരപുത്രിയും. അച്ഛനോട് പറയല്ലേ പ്ലീസ്. എടി. കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവർ മകൾക്ക് നേരെ അടുത്തതും നന്ദൻ അവളെ പിന്നിലേക്ക് മറിച്ചു. പ്ലീസ് ആന്റി, എൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ വരാനിരിക്കുവോ, സോ പ്ലീസ്. നിന്നെ വീട്ടിൽ കയറ്റി എന്നെ വേണം പറയാൻ. ആവലാതിയോടെ അവർ നെറുകയും കുറുകയും നടന്നു. ഒരെത്തും പിടിയുമില്ല. ആരോടെങ്കിലും പറഞ്ഞാൽ രണ്ടിനെയും കൊന്നു തിന്നില്ലേ. പെട്ടെന്നാണ് നന്ദന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അമ്മ. അടുത്തതെന്താണെന്നറിയാൻ നന്ദൻ ഫോൺ എടുത്തു. പറ അമ്മ. എത്ര നേരമായി ബെല്ലടിക്കുവാടാ, ഒന്ന് വന്ന് വാതില് തുറക്ക്. വീടിന്റെ താക്കോൽ തന്റെ കയ്യിലും അമ്മ അവിടെ വീടിന്റെ മുന്നിലും. വരുമ്പോഴെല്ലാം ഒന്നിച്ചു വരണമല്ലോ. അമ്മ, ഞാൻ വീട്ടിലല്ല. പിന്നെ? എത്ര മറയ്ക്കാൻ നോക്കിയിട്ടും ശബ്ദത്തിലെ ഉറക്കച്ചടവ് ഊർമിള ശ്രദ്ധിച്ചിരുന്നു. നന്ദ, പിന്നെ എവിടാ നീ? നന്ദൻ തല ചൊറിഞ്ഞു. മീരയുടെ വീട്ടിലാ. സംഭാഷണങ്ങൾ ഒട്ട് കേൾക്കുന്നുണ്ടായിരുന്നു രേവതി, അവന്റെ അമ്മയുടെ മറുപടി കാത്ത്. എന്നാൽ പെട്ടെന്ന് ഫോൺ കട്ടാവുകയും അതിന്റെ പൊരുൾ മനസ്സിലാകാതെ അവർ മിഴിച്ചു നിന്നു. നന്ദൻ വിവർത്തനം ചെയ്യും വരെ. അമ്മ ഇങ്ങോട്ട് വരുവാ. വരട്ടെ, ഇന്നെനിക്കിത് രണ്ടിലൊന്നറിയണം. നിനക്ക് ഈ കോലത്തിൽ പെണ്ണ് കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല. അപ്പൊ എനിക്കിവളെ തന്തയെ വിളിക്കാലോ. വിളിച്ചു ആന്റി. തുരുതുര ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു രേവതി. ആദ്യം ഇളയ മകൻ, പിന്നെ മൂത്ത മകൻ, ഒടുവിൽ കെട്ടിയോൻ. എല്ലാവർക്കും ഒരേ സന്ദേശം, മീരുവിനെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വന്നിട്ടുണ്ട്. ആര് എന്ന ചോദ്യത്തിന് ആരാന്നറിഞ്ഞാലേ നിങ്ങൾ വരോളോ എന്ന മറുചോദ്യമേ അവർ കേട്ടുള്ളൂ. പല ദിക്കുകളിൽ നിന്ന് വാഹനങ്ങൾ വീട് ലക്ഷ്യമാക്കി പായാൻ തുടങ്ങിയിരുന്നു.